ലൈംഗികാതിക്രമ കേസിൽ പ്രതിയായ JDS നേതാവും ഹാസൻ MPയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി Karnataka സർക്കാർ. പ്രത്യേക അന്വേഷണ സംഘം സമൻസ് നൽകിയതിന് പിന്നാലെയാണ് നീക്കം. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചു.
ലൈംഗികാതിക്രമ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രജ്വൽ രേവണ്ണയെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ഹാജരാകുന്നതിന് പകരം അന്വേഷണ സംഘത്തോട് ഒരാഴ്ച കൂടി സമയം വേണമെന്നായിരുന്നു പ്രജ്വലിന്റെ മറുപടി. ഇതോടെയാണ് Karnataka സർക്കാർ നടപടി കടുപ്പിച്ചത്. പ്രജ്വൽ ചോദ്യം ചെയ്യലിനെത്തില്ലെന്നുറപ്പായ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് രാവിലെയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതോടെ ജർമ്മനിയിൽ നിന്ന് മടങ്ങിയെത്തുന്ന പ്രജ്വലിനെ അന്വേഷണ സംഘത്തിന് കസ്റ്റഡിയിലെടുക്കാം. കഴിഞ്ഞ 27-ന് പ്രജ്വൽ രാജ്യം വിട്ടത് നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടായിരുന്നു. ഈ പാസ്പോർട്ട് റദ്ദാക്കണമെന്നാണ് Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിലെ ആവശ്യം. ഗുരുതരമായ കേസിൽ പ്രതിയാക്കപ്പെട്ട പ്രജ്വൽ നയതന്ത്ര പാസ്പോർട്ട് ഉപയോഗിച്ച് നാടുവിട്ടത് ഗൗരവമായ വിഷയമാണ്. അതിനാൽ നയതന്ത്ര മാർഗത്തിലൂടെ തന്നെ ഇയാളെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന് കത്തിൽ പറയുന്നു. പ്രജ്വൽ നാളെയോ മറ്റന്നാളോ നാട്ടിലേക്ക് മടങ്ങിയെത്തുമെന്ന് പ്രജ്വലിന്റെ അച്ഛനും കേസിലെ മറ്റൊരു പ്രതിയുമായ HD Revanna അറിയിച്ചു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ രേവണ്ണയ്ക്കും സമൻസ് നൽകിയിരുന്നെങ്കിലും ഇയാളും അന്വേഷണവുമായി സഹകരിച്ചിട്ടില്ല. Reporter, Delhi.